ചുടുചൂടൻ ചോദ്യങ്ങൾക്ക് കുറുക്കിക്കൊള്ളുന്ന ഉത്തരങ്ങളുമായി അവർ വരികയാണ് ഹോട്ട് സീറ്റിലേക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എനിക്ക് പറ്റാത്ത ചോദ്യത്തിനുള്ളതാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവും.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ആ, ജെസ്സി, പറ്റാത്ത ചോദ്യത്തിന് താങ്കൾക്ക് ഇറങ്ങി പോകാം. പക്ഷേ hot seat എന്ന ഷോയിൽ എന്നോട് അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇവിടുന്ന് ആരും പറഞ്ഞിട്ടില്ല. എനിക്ക് ഫുൾ ഫ്രീഡം തന്നിരിക്കുന്ന ഒരു ഷോ ആണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗ- വരുന്ന ഗസ്റ്റിനോട് അവർ പറയുമെന്നാണ് എന്റെ വിശ്വാസം. എന്ത് ചോദ്യങ്ങളും പ്രതീക്ഷിക്കാം.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ആ ഒരു ആ, ചോദ്യം അനുസരിക്കും, അല്ലെങ്കിൽ ആ ഒരു ചോദ്യം അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഗസ്റ്റ് മാത്രമാണ് സാധാരണ ഇവിടെ ഇരിക്കുക.
അത് വരുന്ന ഗസ്റ്റിനെ പോലെ ഇരിക്കും.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
എന്തും ചോദിക്കാം, എന്തും ആ, ഉള്ള മറുപടി ചോദിക്കാം, അല്ലെങ്കിൽ ചോദ്യം ചോദിക്കാം എന്നുള്ള അത് അങ്ങനെ ഒരു ഷോ hot seat എന്ന് പറഞ്ഞിട്ട് ഒരു ഷോ വെച്ചിട്ട് എൽ- എന്തും ചോദിച്ച് അവരെ ഉള്ളിലെടുക്കുന്നത് അത് നല്ല കാര്യമാണോ sarika?
ആശാന് വേറെ പണിയൊന്നുമില്ലേ? വെറുതെ വാല് മുറിയാൻ.
നീ നിക്ക്, എന്തായാലും ഞാൻ ഒന്ന് മുട്ടി നോക്കട്ടെ.
ഏതൊരു സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, ഇൻസ്- യൂട്യൂബ് ആയിക്കോട്ടെ, ടിക്ടോക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ജാഷി ആഷി എന്നൊരു പേര് പറഞ്ഞാൽ അവിടെ റീച്ച് ആണ്. എനിക്കറിയില്ല അത് എന്താന്നുള്ളത്.
സത്യം പരമാത്രം.
അതെ.
ജാസിയുടെ ആഷിന്റെ ഒരു ഫോട്ടോ വെച്ച് ഒരാളെ വീഡിയോ ഇട്ട് ആ വീഡിയോ ഭയങ്കര റീച്ച് ആയിട്ട് അങ്ങ് പോകും.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഓക്കെ, നിങ്ങൾ ഞാൻ ഒറ്റ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
അപ്പൊ അതിന് വേണ്ടി ചില ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും.
ഓക്കെ ഫൈൻ. നിങ്ങൾ ഒറ്റ ചോദ്യം, ക്ലിയർ ആണ് ചോദ്യം. നിങ്ങൾ എന്തിനാണ് ആഷിയെ തല്ലിയത്?
അത്
ഉത്തരം പറ.
എ- എ- എന്റെ ഞാൻ ആഷിനെ തല്ലിയതോ? ആഷി വേറെ പെണ്ണിന്റെ കൂടെ പോയതിന്.
സ്വാഭാവികം.
നിങ്ങൾക്ക് രണ്ട് മുഖങ്ങളുണ്ട് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കൂ?
ശാരികയുടെ പല ഇന്റർവ്യൂ ഞാൻ കാണാറുണ്ട്.
അതെ.
അതിന്റെ സ്വഭാവമല്ലല്ലോ പിന്നോട് ചോദിക്കുന്ന സ്വഭാവം.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
പക്ഷെ ഞാൻ ഞാൻ കേട്ടത്, ഞങ്ങൾ ഈ നാട്ടുകാർ മുഴുവൻ കേട്ടത് താങ്കൾ ആഷിയെ തല്ലി ചതച്ച് താഴെയിട്ടെന്നാ കേട്ടത്.
നാട്ടുകാർ എന്തൊക്കെ പറയുന്നുണ്ട്? നാട്ടുകാർ പറഞ്ഞ എല്ലാം സത്യമാണോ? ഞാൻ ശാരികയുടെ ഇന്റർവ്യൂ കാണാറുണ്ട്. പക്ഷെ അതിൽ പല ഇന്റർവ്യൂവിലും ശാരിക hot seat എന്ന് പറഞ്ഞിട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാരോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ സത്യം പറഞ്ഞ രണ്ടെണ്ണം പറയാൻ തന്നെയാണ് ഈ ഷോയിൽ വന്നത്.
അത് നല്ല കാര്യം. See.
ഞാ- പിന്നെ ഞാൻ എന്റെ ഒരു ആ- ആളെ ഞാൻ അത്ര സ്നേഹിക്കുന്ന ഒരു വ്യക്തിനെ വേറൊരാളെ കൂടെ കണ്ടാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും? ശാരിക എന്ത് ചെയ്യും? പോയി ഉമ്മ വെക്കുവോ?
നിങ്ങൾ വന്നിരുന്നപ്പോ തന്നെ എന്നോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു. ഏഹ് ഡീസെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കണം എന്നൊരു അഹങ്കാരത്തോടു കൂടി എന്നോട് പറഞ്ഞു.
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എന്റെ ഒരു ഹോട്ട് സീറ്റിനെ
അഹങ്കാരമല്ല, കാരണം ഇയാളെ ഇന്റർവ്യൂ ഞാൻ കണ്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചത്.
Okay.
എനിക്ക് അങ്ങനത്തെ ക്വസ്റ്റ്യൻസിന് മറുപടി ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് ആദ്യമേ മുൻകൂട്ടി പറഞ്ഞത്.
അപ്പൊ-
ഇയാളെ പേടിച്ചിട്ടൊന്നല്ല.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
എനിക്ക് ഇയാളെ പേടിക്കേണ്ട ആവശ്യം എനിക്ക് എന്നുള്ളത് കാരണം ഇയാൾ- അല്ല അല്ല, ഇയാളെ കൊമ്പുള്ളത് പോലെയാണ് ചില ഇന്റർവ്യൂ സംസാരിക്കുന്നത്.
എന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലല്ല, എനിക്കെന്താ കൊമ്പുണ്ടോ?
തളരരുത് രാമൻകുട്ടി, തളരരുത്.
നിങ്ങളുടെ പേടി മറയ്ക്കാനാണ് നിങ്ങൾ അങ്ങനെ ഇൻട്രോ എന്റെ മുമ്പിൽ കൊണ്ടിട്ടത്.
ഞാൻ ഞാൻ ഇതാ എനിക്ക് ദേഷ്യം വരുന്നത്.
വേണ്ട, കല്ലും മടി തപ്പണ്ട, ഞാൻ പറഞ്ഞ പിൻവലിച്ചു.
ഇയാൾ പറഞ്ഞ പൊട്ടത്തര ചോദ്യങ്ങൾക്ക്
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ.
അതെ, അത് മനസ്സിലായി.
എന്നെ തല്ലുവോ?
അല്ല, അത് മനസ്സിലായി, ചിലപ്പോ തല്ലിന്ന് വരും.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അതെ, അത് മനസ്സിലായി.
എന്നെ തല്ലുവോ?
അല്ല,
അതെനിക്കിഷ്ടമില്ല.
നിങ്ങൾ
വരുന്നു.
താൻ എന്താ കാണിക്കുന്നത്?
എല്ലാം പിന്നെ എനിക്ക് ദേഷ്യം വരുന്നു.
ആ പിശാചന്മാരുടെ കൈ കിട്ടിയാലുണ്ടല്ലോ തോലുരിച്ച് കടലമാവിൽ മുക്കി പൊരിച്ച് ബജിയാക്കി കട്ടി മുറിച്ച് തിന്നണം.
നാച്ചുറൽ.
Hot seat എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരെയും മുൻകൂട്ടി ഇത് ഇങ്ങനെ പറയുന്നത് ഇയാൾ ആശയുടെ കാര്യം അങ്ങ് വിട്.
നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ?
അല്ല, പിന്നെ ഇത് കുറെ ആൾക്കാർ ആഗ്രഹിച്ച കാര്യമാണ്.
നിങ്ങൾ എങ്ങനെ ആശ സഹിച്ചു ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇല്ല, ഇയാള് കുറെ- ഇത് കുറെ ആൾക്കാർ ആഗ്രഹിച്ച കാര്യമാണ് ഞാൻ ചെയ്തത്.
പിന്നെ ആഗ്രഹിക്കാൻ എന്താ? ഞാനല്ല ഇവിടെ അവരെ ഒരു മര്യാദ വേണം സ്ത്രീയെ നിങ്ങൾക്ക്.
കുറെ മര്യാദ ഉള്ളതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. ഇപ്പൊ നിങ്ങൾ സ്ത്രീയാണെന്നല്ലേ പറഞ്ഞത്?
തീരെ മര്യാ-
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
അല്ല, നിങ്ങൾ എന്താ വിളിക്കേണ്ടത്?
കുണ്ട എന്നെ എന്നെ വിളിക്കണ്ട.
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ത്രിവിക്രമിന് പോകാറായില്ലേ?
ഞാൻ പോകുന്നു. Bye bye.